Elon മസ്കിനെ കുറിച്ചാണ്. മാസങ്ങൾക്ക് മുൻപ് ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷനിൽ ഏറ്റവും ശ്രദ്ധേയമായ മുഖം elon musk ആയിരുന്നു. ശതകോടീശ്വരനെ ഈ ഗവൺമെൻറ്റിൽ എന്ത് കാര്യം എന്നെല്ലാവരും ചോദിച്ചതാണ്. Department of government efficiencies DOGE എന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി അതിൻ്റെ തലപ്പത്ത് എലോൺ മസ്കിനെ അവരോധിക്കുകയാണ് ട്രംപ് ചെയ്തത്.
efficiency.
അപ്പോൾ എന്താണ് ട്രംപിൻ്റെ ഉദ്ദേശമെന്ന് എല്ലാവരും അന്ന് ചോദിച്ചതാണ്. കാരണം ഒരു എക്സെൻട്രിക്കായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന എലോൺ മസ്കിനെ വെച്ച് എന്താണ് ഉദ്ദേശം ട്രംപിൻ്റെ എന്ന് ചോദിച്ചു തുടങ്ങിയിരുന്നു. കുറേ അധികം പ്രഖ്യാപനങ്ങളൊക്കെ അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ചെലവ് കുറയ്ക്കുക, ഒപ്പം ട്രംപ് അഡ്മിനിസ്ട്രേഷന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക എന്നതൊക്കെയായിരുന്നു ഇദ്ദേഹത്തിൽ അർപ്പിതമായിട്ടുള്ള ചുമതല. എന്തായാലും ആ ചുമതല മടുത്തിട്ടാണോ അതോ അദ്ദേഹത്തിൻ്റെ ടെസ്ല കമ്പനി വലിയ നഷ്ടത്തിലേക്ക് പോകുന്നു, അത് നന്നാക്കിയെടുക്കാനുള്ള ശ്രമമാണോ എന്നറിയില്ല, ഈ ക്യാബിനറ്റ് റാങ്കിങ്ങിൽ നിന്ന് തൽക്കാലത്തേക്ക് മടങ്ങുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് elon musk. അപ്പോൾ മസ്കിനും അടുത്തതാണോ അതോ ട്രംപിനും അടുത്തതാണോ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അതും കൂടി സംസാരിക്കുകയാണ്. അജിംസ്, ഇവിടെ ആർക്കാണ് മടുത്തിട്ടുണ്ടാവുക? എന്തായിരിക്കും മസ്ക് മടങ്ങാൻ കാരണം, പിൻവാങ്ങാൻ കാരണം?
മടുത്തിട്ടതൊന്നുമല്ല, പണി പാളിയതാണ്.
പണി.
അതായത് ട്രംപ് എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പെരുമാറ്റത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ അദ്ദേഹം ഒരു പ്രസിഡൻ്റാണ്. ഓക്കെ, ഏതാണ്ട് സമാനമായ രാഷ്ട്രീയവും പെരുമാറ്റവുമുള്ള മറ്റൊരു ബിസിനസ്സുകാരൻ ട്രംപിനെ സഹായിക്കാൻ വേണ്ടി ഭരണകൂടത്തിൻ്റെ ഭാഗമാകുന്നു. അപ്പോൾ ഈ അമേരിക്കയിലെ ഭരണഘടന അനുസരിച്ച് അങ്ങനെ എങ്ങനെ ഭാഗമാകും? അദ്ദേഹത്തെ പ്രസിഡന്റ് അപ്പോയിൻറ്റ് ചെയ്യുന്നൊരു മന്ത്രിയല്ല, പൂർണ്ണസമയ സെക്രട്ടറി അല്ല അദ്ദേഹം. അദ്ദേഹത്തിന് പിന്നെ കൊടുക്കാൻ കഴിയുന്നത് എന്താണ്? ഒരു താൽക്കാലിക ജീവനക്കാരൻ, സർക്കാർ ജീവനക്കാരൻ എന്ന പദവി കൊടുക്കാൻ കഴിയും. അത് താൽക്കാലികം എന്ന് പറഞ്ഞാൽ മെയ് 30-ാം തീയതി അദ്ദേഹത്തിൻ്റെ സമയം അവസാനിക്കുകയാണ്. 6 മാസത്തിൽ കൂടുതൽ തുടരാൻ കഴിയില്ല. നിയമപരമായൊരു പ്രശ്നമൊന്ന്. രണ്ട്, മസ്ക് വന്നതിന് ശേഷം ഈ ഫെഡറൽ എംപ്ലോയീസിൻ്റെ എണ്ണം കുറയ്ക്കണം. കേന്ദ്ര ജീവനക്കാരുടെ, കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാൽ ഫെഡറൽ സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അതിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം അമേരിക്കയിലുണ്ടായി. അപ്പോൾ ആ ഒരു പ്രതിഷേധത്തെ തുടർന്ന് നമ്മൾ കണ്ടതാണ് മസ്കിനെതിരായ ഒരു പ്രൊട്ടസ്റ്റ്, പ്രത്യേകിച്ചും ടെസ്ല കാറുകൾക്കെതിരെ ഒരു പ്രൊട്ടസ്റ്റ് നമ്മൾ കണ്ടതാണ് അമേരിക്കയിൽ. ഈ പ്രൊട്ടസ്റ്റ്, മസ്കിനെതിരായിട്ടുള്ള വ്യാപകമായ ക്യാമ്പയിൻ, ഈ ക്യാമ്പയിൻ യഥാർത്ഥത്തിൽ ഹിറ്റ് ചെയ്തത് മസ്കിൻ്റെ തന്നെ കമ്പനിക്കാണ്, ടെസ്ലയ്ക്കും മറ്റുമാണ്. അവരുടെ ഓഹരി കുത്തനെ ഇടിയാൻ തുടങ്ങി. അപ്പോൾ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച് അമേരിക്ക നന്നാക്കുക, ട്രംപിൻ്റെ ഭരണകൂടത്തെ സഹായിക്കുന്നതിനപ്പുറം അദ്ദേഹത്തെ ബിസിനസ് നിലനിർത്തുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം തന്നെ സ്വയം പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. ട്രംപും പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, മസ്ക് ഇനി ബിസിനസ് നോക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മസ്ക് എന്ന ഒരു പരീക്ഷണം അത് പാളി എന്നുള്ളത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം ഈ തീരുവായുദ്ധം എന്ന പേരിൽ ഒരു വലിയ തോതിലുള്ള വലിയൊരു പ്രൊജക്റ്റിലേക്ക് അദ്ദേഹം പോയല്ലോ, ചൈനയുമായി ഞങ്ങൾ കൊമ്പ് കോർക്കുകയാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്താണ് ഇതിൻ്റെ സ്ഥിതി? ഇപ്പം നമ്മളതിനെപ്പറ്റിയൊന്നും കേൾക്കുന്നില്ലല്ലോ. അതായത് അതിലും പണി പാളിയിരിക്കുകയാണ്. അത് ആദ്യം ആ പ്രഖ്യാപിച്ച തീരുവ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് പിന്നെ പല രാജ്യങ്ങളിലും തീരുവ ഇളവ് ചെയ്ത് കൊടുത്തു, ചൈനയുടെ കൂട്ടി കൊടുത്തു. അപ്പോൾ ചൈനയുമായി നേർക്ക് നേരെ ഫൈറ്റ് ചെയ്യുകയാണെന്ന് പറയുന്നു. ചൈനയുമായി അങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ട്രംപ് ഉള്ളത്. അല്ല, അത് പിൻവലിക്കാൻ പോവുകയാണ്.
അല്ല, അതും പിൻവലിക്കാന്ന് ഇന്നലെ പറഞ്ഞു.
അപ്പോൾ എടുത്തു ചാടി ഞാൻ എന്തൊക്കെയോ ഇങ്ങനെ അൺപ്രഡിക്റ്റബിളായിട്ട് ചെയ്ത് കാര്യങ്ങൾ ഡീൽ ചെയ്യും, ഹമാസും ഇസ്രായേലും തമ്മിലെ യുദ്ധം നിർത്തും, ഗസയെ എന്താക്കി മാറ്റും, ഒരു കോർണിഷാക്കി മാറ്റും, യുക്രൈനിൽ യുദ്ധം നിർത്തും, അതുപോലെ ചൈനയുമായി ഞങ്ങൾ തീരുവ യുദ്ധം തുടങ്ങും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കോരിത്തരിക്കുന്ന കുറേയധികം മനുഷ്യന്മാരുണ്ട് അമേരിക്കയിൽ തന്നെയുണ്ട്. അമേരിക്കയിൽ ഇപ്പോഴും ട്രംപിന് കൈയടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതൊന്നും അല്ല രാഷ്ട്രതന്ത്രജ്ഞത എന്നുള്ളത് തലയ്ക്ക് വിവരമുള്ള ആളുകൾക്ക് മനസ്സിലാവും, അത് നിരീക്ഷിക്കുന്ന ആൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം അമേരിക്കയ്ക്കോ ലോകത്തിനോ ഉണ്ടാവില്ല എന്നുള്ളത് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ട്രംപിനത് ചെയ്തിപ്പോൾ പണി പാളി എന്നുള്ളതാണ്. പക്ഷേ ഈ ട്രംപ് നിലവിലെ അവസ്ഥയിൽ ട്രംപിനെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനും ആരും പോവില്ല. അതിൻ്റെ കാരണം മറുഭാഗം അതിലും ദുർബലമാണ്. ഡെമോക്രാറ്റുകൾ അതിലും ദുർബലമായിരിക്കുകയാണ്. അവരുടെ വോയിസിന് ഇപ്പോൾ ഈ മസ്കിനെതിരെ നടന്ന പ്രൊട്ടസ്റ്റ് പോലും ഡെമോക്രാറ്റ് രാഷ്ട്രീയം പേറുന്നവരാണ്. ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രചാരണമോ ക്യാമ്പയിനോ സമരമോ ഒന്നും ആയിരുന്നില്ല. അവിടുത്തെ ആക്ടിവിസ്റ്റുകളും അതുപോലെ സ്വതന്ത്രമായിട്ട് നിൽക്കുന്നവരും നിഷ്പക്ഷ വോട്ടർമാരൊക്കെ ചേർന്ന് നടത്തിയൊരു സമരമാണ്. അപ്പോൾ നിലവിൽ ട്രംപിന് അങ്ങനെ ഒരു വിമർശനം അമേരിക്കയിൽ നേരിടേണ്ടി വരില്ല. പക്ഷേ പ്രത്യക്ഷത്തിൽ ഇതുവരെ ഉണ്ടായ ഈ ജനുവരി മുതൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഭവവികാസങ്ങൾ നോക്കുമ്പോൾ കൈ പൊള്ളിയിരിക്കുകയാണ് ട്രംപിന് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ ചൂടറിഞ്ഞുകൊണ്ടാണ് മസ്ക് പിന്മാറുന്നത്.
നിഷാദ്, ട്രംപിൻ്റെ ഈ മസ്ക് പരീക്ഷണം പാളിയത് എങ്ങനെയാണ്?
അല്ല, പാളിയെന്ന് വെച്ചാൽ ഒന്നാമത് അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റിയിൽ വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അമേരിക്കൻ ഏജൻസികൾ തന്നെ നടത്തുന്ന സർവേകൾ പറയുന്നത് 49% അമേരിക്കക്കാർ ഒരു ഫേവറബിൾ പേഴ്സണായി നമുക്ക് ഗുണമുണ്ടാക്കുന്ന ഒരാളായിട്ട് മസ്കിനെ കാണുന്നില്ല എന്നാണ്. അങ്ങനെ അപ്പോൾ 51% ആളുകൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കരുത്. 39% ആളുകൾ മാത്രമേ അദ്ദേഹം നമുക്ക് ഗുണമുണ്ടാക്കുന്നുണ്ട് എന്ന അഭിപ്രായം പറയുന്നുള്ളൂ. 49% ആൾക്കാരില്ല എന്ന് പറയുന്നു. മറ്റുള്ള ആൾക്കാർ അതിൽ കമൻറ്റ് ചെയ്യാനില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നമുക്ക് ഗുണമല്ല ഉണ്ടാക്കുന്നതെന്ന് ആളുകൾ പറയുന്നു. കാരണം എന്താണ്? ഈ ഭരണ നൈപുണ്യം എന്താണ്? ഭരണ മികവിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഡോജ് വകുപ്പിൻ്റെ ആദ്യത്തെ പണി എന്താ അറിയാമോ? ആളുകളെ പരമാവധി പിരിച്ചുവിടുക, പ്രധാനപ്പെട്ട പലതും USAID പോലുള്ള പ്രധാനപ്പെട്ട പലതും പിരിച്ചുവിടുക, ഇല്ലാതാക്കുക. അങ്ങനെ ചെലവ് കുറച്ച് എങ്ങനെ ലാഭം ഉണ്ടാക്കാം, റണ്ണിങ് കോസ്റ്റ് മീറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന, അങ്ങനെ അമേരിക്കയുടെ അടിസ്ഥാന അന്തസ്സിനെല്ലാം ഇല്ലാതാക്കുന്ന, ആളുകളുടെ തൊഴിലില്ലാതാക്കുന്ന, തൊഴിലാളികളുടെ ഹാപ്പിനെസ് ഇല്ലാതാക്കുന്ന, അമേരിക്കൻ പൗരന്മാർക്ക് നാളത്തെ തൊഴിലന്തരീക്ഷം എന്തായിരിക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ഇട്ട് കൊടുക്കുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അത് ആർക്കും പറ്റുന്ന ഒന്നാണ് ചിലവ് കുറയ്ക്കാനേ. അപ്പോൾ അത് എങ്ങനെ അമേരിക്കയെ ബാധിച്ചു എന്നത്, അതിൻ്റെ പോപ്പുലാരിറ്റി എങ്ങനെ ബാധിച്ചു, സർക്കാരിനുള്ള സ്വീകാര്യതയെ ബാധിച്ചു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ സുപ്രീം കോടതിയിൽ ജഡ്ജിൻ്റെ ഇലക്ഷനിൽ തന്നെ ട്രംപും മസ്കും ഒക്കെ പിന്തുണയ്ക്കുന്ന, അവർ പ്രചാരണത്തിന് കോടികളിറക്കിയ സ്ഥാനാർത്ഥി തോറ്റുപോകുന്നത് പോലും ആ സ്വീകാര്യതയ്ക്കുണ്ടാവുന്ന ഇടിവാണ്. മസ്ക് തന്നെയും പറയുന്നു, ഞാൻ ഈ രാഷ്ട്രീയത്തിലേക്ക് കൂടുതൽ വരുന്നു, ഡോജിൻ്റെ തലപ്പത്ത് ഉപയോഗിച്ചതിലൂടെ ടെസ്ലയിലുള്ള സ്വീകാര്യത, രാഷ്ട്രീയ ഇടപെടൽ കൂടുതലാവുമ്പോൾ ഒരു പ്രോഡക്റ്റിൻ്റെ വിൽപ്പനക്കാരെന്ന നിലയ്ക്കുള്ള സ്വീകാര്യത കുറയുന്നു. 13% ഓഹരി വിപണി എന്ന് വെച്ചാൽ വിൽപ്പന ഇടിവ് നേരിടുന്നു, ഓഹരി വിപണിയിൽ അതിൻ്റെ മൂല്യം കുറയുന്നു. എല്ലാ അർത്ഥത്തിലും പ്രോഡക്റ്റ് കച്ചവടം, അത് അദ്ദേഹം ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായിരിക്കുന്നത് ട്രംപ് അദ്ദേഹത്തെ വില വയ്ക്കുന്നതുകൊണ്ടാണ്. അദ്ദേഹം ഒരു വലിയ ധനികനായതുകൊണ്ടും കോടീശ്വരനായതുകൊണ്ടും പുതിയ പുതിയ ബിസിനസ് സെക്ടേഴ്സിൽ ഇടപെട്ട് അങ്ങനെ അങ്ങനെ വളരുന്നതുകൊണ്ടാണ് അവിടെ അദ്ദേഹത്തിന് വലിയ തിരിച്ചടി നേരിടുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പരിപാടി നിർത്തിയിട്ട് അപ്പുറത്ത് പോയി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പുറം പൊളിയുമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പിൻവാങ്ങുകയാണ്. ട്രംപ് അദ്ദേഹത്തെക്കുറിച്ച് കുറേ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. അതുതന്നെയല്ല, പക്ഷേ ട്രംപ് ഒരു സൂചന നൽകുന്നുണ്ട്, അദ്ദേഹത്തിന് വേണമെങ്കിൽ പോകാം, എങ്ങനെയാണ് ഇത് റൺ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ അദ്ദേഹത്തിന് പിരിഞ്ഞു പോകാം എന്ന മട്ടിലുള്ള സൂചന കൊടുത്തിട്ടുണ്ട്. കുറേ മില്യൺസ് ഓഫ് ലാഭം ഇതിനകം തന്നെ ഉണ്ടാക്കിയെന്ന് ഇവർ അവകാശപ്പെടുന്നു. എത്ര ബില്യൺ എനിക്ക് ഓർമ്മയില്ല, ഒരു അവകാശവാദമുണ്ട് ഇത്രയും ലാഭം അമേരിക്കയുടെ പൊതു ബജറ്റിന് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അതേസമയം അവിടുത്തെ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ അത് വ്യാജമായ കണക്കാണെന്ന വിമർശനം ഉന്നയിക്കുന്നു. ആളുകളെ പിരിച്ചുവിട്ടുകൊണ്ടും പല സ്ഥാപനങ്ങളും പൂട്ടിക്കെട്ടിക്കൊണ്ടും ഉണ്ടാക്കുന്ന ലാഭമല്ല ലാഭം എന്ന വിമർശനം ഉന്നയിക്കുന്നുണ്ട്. എനിവേ, ഇതിൽ കാണേണ്ട ഒരു കാര്യം, ട്രംപ് അദ്ദേഹത്തെ ഒഴിവാക്കുന്നൊന്നുമല്ല, മറിച്ച് ഒരു ലോകത്തെ ഏറ്റവും വലിയ വ്യവസായി, ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ അടിയിളകി തുടങ്ങിയിരിക്കുന്നു ഈ പണിയെടുക്കുമ്പോൾ. എന്ന് മാത്രമല്ല, അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് അമേരിക്കക്കാർക്കിടയിൽ ഒരു സ്വീകാര്യതയില്ല. സ്വാഭാവികമായിട്ടുള്ള ഒരു പിൻവാങ്ങലായിട്ട് ആണ് കാണേണ്ടത്. അത് ആ നിലയ്ക്കുള്ള ഒരു സെറ്റ് ബാക്ക് ആണ് എന്നാണ് മനസ്സിലാക്കേണ്ടത് തോന്നുന്നു.